അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് അവലും മുട്ടയൊക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഒരു അഞ്ച് ആറ് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഇനി നാല് മണിക്കൊക്കെ ആണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാനൊക്കെ ആയിട്ട് നല്ല പറ്റിയൊരു നല്ലൊരു വിഭവമാണ്. ഇത് റെസിപ്പി കാണാം. ഇതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയാണ്, ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു മീഡിയം സൈസിലുള്ള സബോളയാണ്, ഇത് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞതാണ്, ചെറിയ ചെറിയ പീസായിട്ട് കൊത്തി അരിഞ്ഞത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സബോളയൊക്കെ പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ഇതിൻ്റെ ഒപ്പം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ എരിവിനായിട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പം അത്യാവശ്യം എരിവുള്ള മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് വാടി കിട്ടുമ്പോഴത്തേക്കും ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി പഴത്തിൻ്റെ ഒരു പകുതിയാണ് ഞാൻ ചെറുതായിട്ട് സബോള പോലെ തന്നെ കൊത്തിയരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊന്ന് ഇളക്കി ഒന്ന് ഇങ്ങനെ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണിനടുത്ത് നമ്മുടെ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. എന്നിട്ട് ഈ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നതിന് വരെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും ഇത് ഈ നമ്മുടെ മസാലക്കൂട്ടം നമുക്കൊരു സൈഡിലേക്കൊന്ന് മാറ്റാം. എന്നിട്ട് ഞാൻ ഒരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മുട്ടയൊന്ന് ഉടച്ചെടുക്കണം. മുട്ടയൊന്ന് ഉടച്ചിട്ട് നമുക്ക് ഇത് ഈ പാനിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് കഴിക്കാൻ നേരം ചെറിയ മുട്ടയുടെ പീസൊക്കെ ആയിട്ട് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി ചെറിയ ചെറിയ പീസുകളാക്കി ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം.
എന്നിട്ട് ഇത് അത്യാവശ്യം ഇങ്ങനെ ആക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്ത് വച്ചിരിക്കുന്ന ഒരു കപ്പ് നമ്മുടെ അവലാണ്, സാധാരണ അവൽ, ഈ കനം കുറഞ്ഞ അവലാണ്. കട്ടിയുള്ള അവലാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ചെറുതായിട്ടൊന്ന് കുതിർത്തിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം തളിച്ച് കുതിർത്തിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കനം കുറഞ്ഞതാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ വെള്ളത്തിൽ തന്നെ റെഡിയാക്കി കിട്ടിക്കോളും. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാണ്ട് തന്നെ നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അവലും മുട്ടയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടുമ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാകും. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.